എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു സ്നാക്കാണ്. വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3 വലിയ സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുകയാണ്. നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് കിട്ടണം. അപ്പോൾ വഴന്ന് കിട്ടും വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടി ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടോളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ടൊന്നും പൊടികൾ ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് പൊടികൾ മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല, പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്കിത് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കൂടുതൽ അളവിൽ പൊടികൾ ചേർത്ത് കൊടുക്കുന്നില്ല, കുറഞ്ഞ അളവിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഞാനിവിടെ കുരുമുളകും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. അതൊന്ന് പിച്ചെടുത്തതാണ്, അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഈ ചിക്കന് മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണേ. മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് 250 ml കപ്പാണ്. അപ്പോൾ 500 മൈദയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ചൂടുള്ള വെള്ളമായാൽ പൊടി നല്ല സോഫ്റ്റായി കിട്ടിക്കോളും.
നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല രീതിയിൽ കുഴച്ചെടുത്താൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി തടവി കൊടുത്തിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിയേക്കാൾ കുറച്ച് വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വലുപ്പത്തിൽ 4 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായി പരത്തിയെടുക്കാം. അധികം കട്ടിയില്ലാതെ പരത്തിയെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ ഒരു മൂടി എടുത്തിട്ട് ഇതുകൊണ്ട് പ്രസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. അങ്ങനെ മുഴുവനായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കണം. ഇത് ഓരോന്നായി എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതേ രീതിയിൽ കൂട്ടിക്കൊടുക്കുക. കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പോലെ തന്നെ ഒട്ടി കിട്ടിക്കോളും. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ പൊട്ടിപ്പോരാൻ പാടില്ല. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ദാ ഇങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്നെണ്ണമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കുക, ലോ ഫ്ലെയിമിൽ വെക്കണ്ട. ഇത് അധികം വേവാനൊന്നുമില്ല, പുറത്തുള്ള കോട്ടിങ് മാത്രമേ വേവാനുള്ളൂ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഇത് റെഡി ആയിട്ടുണ്ട്, കോരി മാറ്റാം. അടുത്തതും കൂടി ഇതേപോലെ ഇട്ടെടുക്കാം. ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുത്തിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു evening snack കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.